നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടുള്ള വാദം പൂർത്തിയായിരിക്കുന്നു. അതായത് ദിലീപിൻ്റേത് ഉൾപ്പെടെ പ്രതിഭാഗത്തിൻ്റെ വാദമാണ് പൂർത്തിയായിരിക്കുന്നത്. പ്രോസിക്യൂഷൻ്റെ വാദം ഇന്നു മുതൽ ആരംഭിക്കും. നടിയെ ആക്രമിച്ച കേസിലെ വിചാരണ പൂർത്തിയാകുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. എട്ടാം പ്രതി ദിലീപിൻ്റേത് ഉൾപ്പെടെയുള്ള പ്രതിഭാഗം വാദം പൂർത്തിയായി കഴിഞ്ഞു. പ്രോസിക്യൂഷൻ്റെ മറുപടി വാദമാണ് ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുന്നത്. പ്രോസിക്യൂഷൻ്റെ മറുപടി വാദം 10 ദിവസത്തിനകം പൂർത്തിയാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രോസിക്യൂഷൻ വാദം കൂടി പൂർത്തിയായി കഴിഞ്ഞാൽ കേസ് വിധി പറയാനായി മാറ്റും. അതുകൊണ്ട് തന്നെ ഇനി ഏറെ സമയമില്ല ദിലീപിനെ സംബന്ധിച്ചിടത്തോളം. വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വിധി വരും. നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്ന സൂചന അനുസരിച്ച് ദിലീപിനെ വെറുതെ വിടാനാണ് സാധ്യത എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ദിലീപിൻ്റെ ഹർജി കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചും തള്ളിയിരുന്നു. വിചാരണ അവസാന ഘട്ടത്തിലെന്ന് നിരീക്ഷിച്ചായിരുന്നു നടപടി. ജസ്റ്റിസുമാരായ P Krishnakumar, A Muhammad Mushtaq എന്നിവരുടേതായിരുന്നു വിധി. നേരത്തെ സിംഗിൾ ബെഞ്ചിനെയും ദിലീപ് സമീപിച്ചിരുന്നു. എന്നാൽ സിംഗിൾ ബെഞ്ച് ഹർജി നിരസിച്ചതിന് പിന്നാലെയാണ് ഡിവിഷൻ ബെഞ്ചിന് അപ്പീൽ നൽകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തിയത്. 2019-ലാണ് CBI അന്വേഷണം ആവശ്യപ്പെട്ട് ദിലീപ് ഹൈക്കോടതിയെ സമീപിച്ചത്. സുതാര്യവും പക്ഷപാതരഹിതവുമായ അന്വേഷണത്തിന് CBI അന്വേഷണം ആവശ്യമെന്നായിരുന്നു ദിലീപ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയത്. കഴിഞ്ഞ 6 വർഷമായി ഹർജി ദിലീപ് നൽകിയിട്ടെന്നും കേസിൻ്റെ പുരോഗതിക്ക് ദിലീപ് പോലും താല്പര്യം കാണിച്ചിരുന്നില്ലെന്നും അങ്ങനെ ഒരു കേസിൽ CBI അന്വേഷണം ആവശ്യമില്ലെന്നുമായിരുന്നു സർക്കാരിൻ്റെ നിലപാട്. 2017 ഫെബ്രുവരി 17-നാണ് കൊച്ചിയിൽ ഓടുന്ന വാഹനത്തിൽ വെച്ച് നടി ആക്രമണത്തിനിരയായത്. നടൻ ദിലീപ് ഉൾപ്പെടെ 9 പ്രതികളാണ് കേസിലുള്ളത്. 2018 മാർച്ചിലാണ് കേസിലെ വിചാരണ നടപടികൾ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ആരംഭിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത് തന്നെ ഒരു സ്വകാര്യ ചാനൽ പുറത്തുവിട്ട പൾസർ സുനിയുടെ സംഭാഷണമടക്കം പരിശോധിച്ചാൽ അതിൽ ഒരു ഭാഗത്ത് പോലും ദിലീപിൻ്റെ പേര് പറയുന്നില്ല. ദിലീപെന്നോ ഗോപാലകൃഷ്ണനെന്നോ പറയുന്നില്ല. അത് ഏറെ അക്കാര്യത്തിൽ ദിലീപുമായി ബന്ധപ്പെട്ടുള്ള വൃത്തങ്ങൾ, അതായത് നിയമവൃത്തങ്ങളൊക്കെ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇതിൽ ദിലീപിന് ശിക്ഷ ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇത് ഒരു ചരിത്ര സംഭവം തന്നെയാണ്. ഒരു നടൻ ഇത്തരത്തിൽ ഒരു കേസുമായി ബന്ധപ്പെട്ട് ജയിലിലാകുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കേസുമായി ബന്ധപ്പെട്ട് ജയിലിലാകുന്നത്. 2017 ഫെബ്രുവരി 17-നാണ് തൃശ്ശൂർ നഗരത്തിൽ നിന്ന് എറണാകുളത്തേക്കുള്ള യാത്രാമധ്യേ തെന്നിന്ത്യൻ സിനിമയിലെ ഒരു നടി ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുകയും ആക്രമണ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തപ്പെടുകയും ചെയ്ത സംഭവവും തുടർന്നുള്ള നിയമവ്യവഹാരങ്ങളും അനുബന്ധ സംഭവങ്ങളും ചേർത്താണ് നടി ആക്രമിക്കപ്പെട്ട കേസ് എന്ന് അറിയപ്പെടുന്നത്.
അതിനുശേഷമാണ് അതിജീവിത എന്ന ആ ഒരു പ്രയോഗം പോലും ഉണ്ടാകുന്നത്. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ മലയാള സിനിമയിലെ നടൻ ദിലീപ് ആദ്യം മുതൽ തന്നെ സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുകയും ഒടുവിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയും 85 ദിവസത്തോളം ജയിലിൽ റിമാൻഡിൽ കഴിയേണ്ട സാഹചര്യമുണ്ടായി. പിന്നീട് സ്വാഭാവിക ജാമ്യം നേടുകയാണ് ഉണ്ടായത്. നടിയെ ആക്രമിക്കുവാൻ വാടക ഗുണ്ടകളെ ഏർപ്പെടുത്തിയെന്നും ഇതിൽ ലൈംഗിക അതിക്രമം ഉൾപ്പെടെ അതീവ ഗുരുതരമായ കുറ്റങ്ങൾ ദിലീപ് ചെയ്തിട്ടുണ്ട് എന്നാണ് പ്രോസിക്യൂഷൻ ആരോപിച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസിൻ്റെ നിയമ നടപടികൾ പരിശോധിക്കുമ്പോൾ ഓരോ ഘട്ടത്തിലും ഇതുമായി ബന്ധപ്പെട്ട് ദിലീപിൻ്റെ പല മൊഴികൾ രേഖപ്പെടുത്തുന്ന അടക്കമുള്ള കാര്യങ്ങളും നടക്കുകയുണ്ടായി. തൃശ്ശൂരിൽ നിന്നും എറണാകുളത്തേക്കുള്ള യാത്രാമധ്യയാണ് ഇത്തരത്തിൽ നടി ആക്രമിക്കപ്പെട്ടത്. നടി സഞ്ചരിച്ചിരുന്ന ടെമ്പോ ട്രാവലർ ഓടിച്ചിരുന്നത് മാർട്ടിൻ എന്നു പേരുള്ള ഒരു ഡ്രൈവറായിരുന്നു. 2017 ഫെബ്രുവരി 17-നാണ് ഇത്തരത്തിൽ കേസിനാസ്പദമായ സംഭവം നടന്നത്. നടി സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് പിന്നിൽ വാൻ ഇടിപ്പിച്ചായിരുന്നു ഗുണ്ടകൾ ആക്രമണത്തിന് തുടക്കം കുറിച്ചത്. പൾസർ സുനി ക്രിമിനൽ ഉൾപ്പെടെയുള്ള അക്രമി സംഘം നടിയുമായി കാറിൽ ഒരു മണിക്കൂറിലധികം നഗരത്തിലൂടെ കറങ്ങി എന്നുള്ളതാണ് ഈ കേസ്. ഇതിനിടെ അവർ നടിയെ ക്രൂരമായി പീഡിപ്പിക്കുകയും ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തുകയും ശേഷം വാഹനം ഉപേക്ഷിച്ച് കടന്നു കളയുകയും ചെയ്തു. സംഭവം നടന്നതിന് ശേഷം നടി ആദ്യം അഭയം തേടിയത് സംവിധായകൻ ലാലിൻ്റെ വീട്ടിലായിരുന്നു. താമസിയാതെ സ്ഥലം MLA കൂടിയായ PT Thomas കൂടി സ്ഥലത്തെത്തിയതോടെ കാര്യങ്ങൾ തുറന്നു പറയാൻ ധൈര്യപ്പെട്ട ഈ അതിജീവിത പോലീസിൽ വിവരമറിയിക്കാൻ സന്നദ്ധയാവുകയും അതിനനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുകയും ഉണ്ടായി. പിന്നീടാണ് കേരളത്തെ മൊത്തം കോളിളക്കം സൃഷ്ടിച്ച ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ദിലീപ് അറസ്റ്റിലാകുന്നത്. വലിയ വാർത്താ പ്രാധാന്യം തന്നെ ഈ സംഭവത്തിന് ഉണ്ടായി. 85 ദിവസത്തോളം ദിലീപിന് ജയിലിൽ കഴിയേണ്ടി വരുന്നു. അതോടൊപ്പം തന്നെ ജയിലിലുണ്ടായ അനുഭവങ്ങളെക്കുറിച്ച് ശ്രീലേഖ പോലുള്ള ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഒക്കെ വെളിപ്പെടുത്തുകയുണ്ടായി. ഈ കേസിൽ ഒന്നാം പ്രതിയായ പൾസർ സുനിയെ പോലീസ് നാടകീയമായി ആലുവ ജുഡീഷ്യൽ കോടതിയിൽ കീഴടങ്ങാൻ എത്തിയപ്പോൾ പിടികൂടിയിരുന്നു. മുമ്പ് നടൻ മുകേഷ് ഉൾപ്പെടെയുള്ള സിനിമാ താരങ്ങളുടെ ഡ്രൈവറായിരുന്നു ഇയാൾ. ആക്രമിക്കപ്പെട്ടാലും അശ്ലീല ദൃശ്യങ്ങൾ പകർത്തിയാലും നടി അത് പുറം ലോകത്തെ അറിയിക്കില്ലെന്നായിരുന്നു കൊട്ടേഷൻ നൽകിയവർ പൾസർ സുനിക്ക് നൽകിയിരുന്ന ധൈര്യമെങ്കിലും അവരുടെ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായി ഇത്തരത്തിൽ സംഭവത്തെക്കുറിച്ച് പരാതി നൽകുവാൻ അതിജീവിത തയ്യാറാവുകയായിരുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ അറസ്റ്റടക്കമുള്ള ഈ സംഭവങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായവരിൽ പൾസർ സുനി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന സുനി, ഡ്രൈവർ കൊരട്ടി സ്വദേശി മാർട്ടിൻ, തിരുവല്ല സ്വദേശി പ്രദീപ്, വിജീഷ് മണികണ്ഠൻ, വടിവാൾ സലീം, ചാർലി മേസ്ത്രി സുനിൽ, വിഷ്ണു എന്നിവരായിരുന്നു ഈ കേസിൽ പിടിയിലായത്. കേസിലാകെ 14 പ്രതികളാണുള്ളത്. മലയാള സിനിമയിലെ പ്രശസ്ത നടനായ ദിലീപ് ഇത്തരത്തിൽ അറസ്റ്റാകുന്നു. 8ാം സ്ഥാനത്താണ് പ്രതിപട്ടികയിൽ ദിലീപ് ഉള്ളത്. ദിലീപ് അറസ്റ്റിലായതടക്കം വലിയ മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. അതോടൊപ്പം തന്നെ ഇന്ത്യ മുഴുവൻ ഇത് അറിയപ്പെട്ടു. കാരണം ഇത്തരത്തിലൊരു നടിയെ ആക്രമിച്ച ഒരു നായക നടൻ എന്ന രീതിയിൽ പോലും ഈ വാർത്ത വളരെ പ്രചാരം നൽകിയിരുന്നു, പ്രചാരം ലഭിച്ചിരുന്നു. ദിലീപിന് ഈ പീഡനത്തിൽ പങ്കുണ്ടാകാമെന്നാണ് ഈ സംഭവം നടന്ന് ദിവസങ്ങൾക്കുള്ളിൽ പ്രചരിക്കുന്നത്. ഈ പെൺകുട്ടിയോട് മുൻവിരോധമുണ്ടായിരുന്ന ഇയാൾ അവളോട് പക വീട്ടിയതായിരിക്കാമെന്നായിരുന്നു പുറത്തു വന്ന വാർത്തകൾ. ആദ്യഘട്ടത്തിൽ പൾസർ സുനി യാതൊരു സൂചനകളും നൽകിയിരുന്നില്ല. ഇവർ സംബന്ധിച്ചുള്ള ബിസിനസ് ഇടപാടുകൾ, അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊന്നും തന്നെ നൽകിയിരുന്നില്ല. പണത്തിന് വേണ്ടിയുള്ള ഒരു തട്ടിക്കൊണ്ടു പോകൽ എന്ന് മാത്രമേ ഇത്തരത്തിൽ പൾസർ സുനിയുടെ ആദ്യ മൊഴിയിൽ മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ. എന്നാൽ മൊഴിയിലെ വൈരുദ്ധ്യങ്ങൾ പല സംശയങ്ങൾക്കും ഇടയായി. നടൻ്റെ പേര് ഉയർന്നു വന്നപ്പോൾ തന്നെ അയാളും ബന്ധപ്പെട്ട വ്യക്തികളും വ്യാജമാണെന്നാണ് വ്യക്തമാക്കുകയുണ്ടായത്. പൾസർ സുനി ഓരോ ഘട്ടത്തിലും നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് വന്ന സ്വകാര്യ ചാനലിൽ വന്ന ഒളിക്യാമറയിൽ പോലും പൾസർ സുനി പറയുന്ന കാര്യങ്ങൾ വ്യക്തമാണ്. അതിൽ ഒരിക്കലും ദിലീപിൻ്റെ പേര് പറയുന്നില്ല. ആരോപിതനായ നടൻ ദിലീപ് പ്രതിയായ സുനിയെ ഏകദേശം 3ലേറെ തവണയാണ് അന്ന് ചോദ്യം ചെയ്തത്. ഈ കേസിൽ പിന്നീടുണ്ടായ വഴിത്തിരിവുകളും നടനെതിരെയുള്ള കുരുക്കുകളും മുറുകുന്നതിന് കാരണമായി. ഏതായാലും പൾസർ സുനി എന്ന ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തി തൻ്റെ മൊബൈലിൽ പകർത്തിയ നടിയുടെ ദൃശ്യങ്ങൾ സംബന്ധിച്ച് പോലീസ് വിശദമായ അന്വേഷണം നടത്തുകയും ഈ അന്വേഷണം പോലീസിന് നടനിലേക്ക് എത്തുന്നതിന് സഹായകരമാവുകയും ചെയ്തു. ക്രൂരമായ പീഡനം പകർത്തിയ ദൃശ്യങ്ങൾ നടന് ലഭിച്ച വഴി വിശദമായ അന്വേഷണങ്ങളിലൂടെ പോലീസ് മനസ്സിലാക്കിയിരുന്നു. ഏതായാലും വിചാരണ നടപടികൾ ഏറെക്കുറെ പൂർത്തിയായി വരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വിധി പറയാനുള്ള നടപടിക്രമങ്ങളൊക്കെ ഉടൻ വരും. അതുകൊണ്ട് തന്നെ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ദിവസങ്ങളൊക്കെ തന്നെ ഏറെ നിർണായകമാണ്. പക്ഷേ നിയമവൃത്തങ്ങൾ നൽകുന്ന സൂചനകളനുസരിച്ച് ഇത്തരത്തിൽ തെളിവുകൾ, ഡിജിറ്റൽ തെളിവുകളടക്കം ഇല്ലാതെ വരുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ദിലീപിന് ഇത് ഒരു രക്ഷപ്പെടാനുള്ളൊരു വഴി തുറക്കുമെന്നാണ് വിദഗ്ധരൊക്കെ കാണിക്കുന്നത്. ഏതായാലും നമുക്ക് അധിക ദിവസങ്ങളില്ല, അത് കാത്തിരുന്ന് തന്നെ കാണാം.